പിരിയുന്ന ലോകത്ത് പൂവിട്ട് പൂജിച്ച് പാറിപ്പറന്നു ഞാൻ ലോകനാഥ. ചിറകറ്റു വീണെന്റെ റൂഹ് പിരിയുവാൻ, ചിറകറ്റു വീണെന്റെ റൂഹ് പിരിയുവാൻ നാളെത്രയുണ്ടെന്നും ആരറിഞ്ഞു. പിരിയുന്ന ലോകത്ത് പൂവിട്ട് പൂജിച്ച് പാറിപ്പറന്നു ഞാൻ ലോകനാഥ. എല്ലാം അറിയുന്ന നിന്നെ മറന്നു ഞാൻ, വല്ലാത്ത പാപിയായി തീർന്നു പോയി. ജല്ല ജലാലേ നീ കാരുണ്യം കൊണ്ടെന്റെ, ജല്ല ജലാലേ നീ കാരുണ്യം കൊണ്ടെന്റെ ഖബറിലടിയിലും കാത്തിടേണേ. പിരിയുന്ന ലോകത്ത് പൂവിട്ട് പൂജിച്ച് പാറിപ്പറന്നു ഞാൻ ലോകനാഥ. പെറ്റി പിറന്നു ഞാൻ ദുനിയാവ് കണ്ടെന്റെ പേടിച്ചു താനെ കരഞ്ഞു പോയി. പിന്നെ മുലപ്പാലിൽ നക്കി നുണച്ചു ഞാൻ, പിന്നെ മുലപ്പാലിൽ നക്കി നുണച്ചു ഞാൻ, ഭൂലോകം വാരി വിരുങ്ങലായി. ഹാരാന്റെ ഹക്കുകൾ ഈ കീളില്ലാതെ ചക്കരത്തുണ്ടായി തിന്നു പോയി. ഹക്കുടയോനേ നീ ഒക്കെ പൊറുക്കുവാൻ കിബിലാക്ക് മുന്നിൽ നിന്നും എന്റെ തോബ. പിരിയുന്ന ലോകത്ത് പൂവിട്ട് പൂജിച്ച് പാറിപ്പറന്നു ഞാൻ ലോകനാഥ.